ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കുറച്ച് വീട്ടുവിശേഷങ്ങളാണ് കാണിക്കുന്നത്. സ്കൂളൊക്കെ അടച്ചുകൊണ്ട് മുത്തിനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അതുകൊണ്ട് ഇത് നമുക്ക് കുറച്ച് വീട്ടുവിശേഷങ്ങൾ കാണാം. എല്ലാവരും കാണണം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ കൂട്ടുകാരെ, ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ട് ചോറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, മീൻകറിയുണ്ട്, നല്ല അടിപൊളി മീൻകറിയാണ്, പുളിശ്ശേരിയുണ്ട്. അപ്പോൾ മുത്തിന് ചോറ് വിളമ്പാനായിട്ട് പോവുകയാണ്. ചോറിട്ടു, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. മുത്തിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. മീൻകറി വയ്ക്കാൻ പോകുന്നു. മുത്തിന് മീൻകറി വെച്ചു. മുത്തിന് മീനിൻ്റെ കറി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കറിയും കൂടെ ഇച്ചിരി കൂടെ വെച്ചു. പിന്നെ പുളിശ്ശേരി വേണം മുത്തിന്. മിക്ക ദിവസവും പുളിശ്ശേരി മാത്രം കൂട്ടിയാണ് ചോറ് കഴിക്കുന്നത്, അത്രയ്ക്ക് ഇഷ്ടമാണ് പുളിശ്ശേരി. അപ്പോൾ പുളിശ്ശേരി നമ്മൾ മുത്തിൻ്റെ ചോറിലേക്ക് ഒഴിച്ചു. മുത്തിന് ചോറ് റെഡിയാക്കി വെച്ചു. ഇത് നമ്മുടെ പിങ്കിക്കുട്ടൻ്റെ കറിയാണ്. ഇതാണ് പിങ്കിക്കുട്ടൻ. നമ്മുടെ മുത്ത് ചോറ് കഴിക്കാൻ തുടങ്ങി. അംഗൻവാടിയിലൊരു മീറ്റിംഗ് ഉള്ളത് കൊണ്ട് റെഡിയായിട്ടിരിക്കുമായിരുന്നു ചോറ് കഴിക്കാൻ. അപ്പോൾ മുത്ത് ആസ്വദിച്ച് ചോറ് കഴിക്കുന്നു, സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. മുത്ത് സംസാരിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സംസാരിക്കാതിരുന്ന് കഴിക്കുകയാണേ. ആ മുഖം കാണിക്കാൻ വന്നപ്പോൾ മുഖം മറയ്ക്കുന്നു, ഒളിച്ച് കളിക്കുക. എക്സാം എല്ലാം കഴിഞ്ഞതുകൊണ്ട് മുത്ത് ഹാപ്പിയാണ്. അങ്ങനെ മുത്ത് ചോറ് കഴിക്കട്ടെ. വൈകിട്ട് നമ്മൾ ഷമാം മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി. ഇതാണ് ഷമാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നമ്മുടെ ഈ ചൂടത്തൊക്കെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ അരിഞ്ഞിട്ടതിന് ശേഷം നല്ല കട്ടപ്പാലൊഴിച്ച് ഷേക്കുണ്ടാക്കി. ഈ ഷേക്ക് കാണാൻ മാത്രമല്ല കുടിക്കാനും സൂപ്പറാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഷമാം. ഈ ചൂടത്ത് ഒരുപാട് ആശ്വാസം നൽകും. മുത്ത് ഷമാം മിൽക്ക് ഷേക്ക് കുടിച്ചു, സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love you and bye.